അതിൽ നമുക്ക് ഒരുപാട് നെഗറ്റീവ്സുകൾ വരുന്നുണ്ട്, ഒരുപാട് പോസിറ്റീവ്സ് വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഒരു പബ്ലിക്കല്ലേ, അല്ലെങ്കിൽ ഒരു ഇതായതുകൊണ്ട് തന്നെ, ഒരു മീഡിയ ആയതുകൊണ്ട് തന്നെ നമുക്കതിൽ നെഗറ്റീവും പോസിറ്റീവും നമ്മൾ സന്ധിക്കണം, അതെല്ലാം നേരിടണം, അത് ശരിയാണ്. പക്ഷേ ഓവറായിട്ട് നമ്മളിങ്ങനെ നെഗറ്റീവ്സ് വരുന്ന സമയത്ത് ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാനോ ഒന്നും പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. കാരണം നമ്മുടെ വീട്ടിൽ പഠിച്ച പഠിപ്പ് നമ്മളങ്ങനെയല്ല. അപ്പോൾ അവരുടെ വീട്ടിൽ പഠിച്ച പഠിപ്പായിരിക്കും അവരങ്ങനെ എഴുതുന്നതും പറയുന്നതും. അത് നമ്മൾ ഈ കാതിൽ കൂടെ കേൾക്കാതെ ഈ കാതിൽ കൂടെ അങ്ങ് വിട്ട് കളയാ. Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളൊന്ന് സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ 50K ആവുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിലോട്ട് ഇതേപോലെ ഒരു സന്തോഷമായി, ഇപ്പോൾ വലിയ സന്തോഷത്തിലൊന്നും അല്ല നമ്മൾ പോകുന്ന അറിയാം, എന്നാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന സാഹചര്യമോ സിറ്റുവേഷനോ നല്ല, ഇപ്പോഴും അതിന് പറ്റുന്ന സിറ്റുവേഷൻ ആയോ എന്ന് ചോദിച്ചാൽ ആയിട്ടില്ല, എന്നാലും പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു 50K ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ ഫാമിലിയുടെ കൂടെ, അതായത് നമ്മളുടെ Diya's Mirror എന്ന ഫാമിലിയുടെ കൂടെ, ഫാമിലി മെമ്പേഴ്സിനോട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണമെന്ന്. പക്ഷേ നമുക്കതൊന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. കുഴപ്പമില്ല, നമുക്കിനി അടുത്തത് 100K വരുന്നുണ്ടല്ലോ, ഉറപ്പായിട്ടും കുഞ്ഞൊരു കേക്കെങ്കിലും കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി ദൈവം എന്താ വെച്ചിരിക്കണം നമുക്കറിയാൻ പറ്റില്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലെ, ദൈവം എല്ലാം ദൈവഹിതം ചേച്ചിക്കുട്ടി പറയുന്ന പോലെ. അപ്പോൾ ആ ദൈവത്തിൻ്റെ ഇതെങ്ങനെയാണോ അതേപോലെ ആയിരിക്കും നമ്മൾ ഇനി അങ്ങോട്ട് കേട്ടോ. അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഒന്നിൽ നിന്ന് നമ്മൾ ഇവിടെ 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 നിന്ന് നമ്മൾ ഇങ്ങനെ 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 വന്നിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തി നോക്കാം, നമുക്ക് ഇവിടേക്ക് വേണ്ട അല്ലേ, ഇവിടേക്ക് എത്തി. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ആ ഒരു ഇപ്പോൾ ഈ ഒരു 2 വർഷം കഴിഞ്ഞ് നമ്മുടെ ചാനൽ തുടങ്ങി 2 വർഷം കഴിഞ്ഞ് ഒരു മാസമായി ഇപ്പോൾ. അപ്പോൾ ഫെബ്രുവരി, അപ്പോൾ ഇത് ഒരു 1.5 മാസമായി, 2 വർഷവും 1.5 മാസമായി നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട്. ആ 2 വർഷം 1.5 മാസത്തിൻ്റെ ഉള്ളിൽ എന്നെ കൊണ്ട് ഇത് പറ്റിയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് അറിയത്തില്ല, മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാതെ നമ്മൾ വളർന്നു വരുന്നുണ്ട്, വളർന്നു വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനി മറ്റുള്ളവരുടെ അഭിപ്രായം എനിക്കറിയത്തില്ല, പക്ഷേ അതിനു വേണ്ടി ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. കാരണം നമ്മളിപ്പോൾ എന്താ പറയുക, ലൈവ് ഇടുന്നത് അല്ലേ, എല്ലാം കൊണ്ടും ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ ഇവിടെ ഒരു ഇതിലെത്തിയിരിക്കുന്നത്. അതായത് 74K വന്ന് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. ആ 74,000 പേരിൽ നിന്ന് നമ്മൾ ഇനി 100K എത്രയും പെട്ടെന്ന് എത്തുന്നുള്ളൊരു വിശ്വാസമുണ്ട്. എത്രയും പെട്ടെന്ന് എത്തട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളെ കൊണ്ട് അവിടെ എല്ലാം അതിൻ്റെ അപ്പുറവും കിടക്കാൻ പറ്റും എന്നെനിക്ക് വിശ്വാസമുണ്ട്. പിന്നെ എൻ്റെ ആ ഒരു സ്ട്രഗിൾ കൂടെ അല്ലേ. അപ്പോൾ ഞാൻ മാത്രം വിചാരിച്ചുകൊണ്ടല്ല, നിങ്ങൾ ഓരോരുത്തരും എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഫാമിലി ഇന്ന് ഇവിടെ വളർന്നു എത്തിയിരിക്കുന്നത്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് എനിക്ക് തന്നെ ഒരു ചില സമയങ്ങളിൽ പ്രൗഡ് തോന്നുന്നുണ്ട്, അറിയത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഒരുപാട് സന്തോഷം നമ്മളിവിടെ എത്തി നിൽക്കുന്നതിലും. അതിൽ നമുക്ക് ഒരുപാട് നെഗറ്റീവ്സുകൾ വരുന്നുണ്ട്, ഒരുപാട് പോസിറ്റീവ്സ് വരുന്നുണ്ട്, എല്ലാമുണ്ട്. പിന്നെ ഒരു പബ്ലിക്കല്ലേ, അല്ലെങ്കിൽ ഒരു ഇതായതുകൊണ്ട് തന്നെ, ഒരു മീഡിയ ആയതുകൊണ്ട് തന്നെ നമുക്കതിൽ നെഗറ്റീവും പോസിറ്റീവും നമ്മൾ സന്ധിക്കണം, അതെല്ലാം നേരിടണം, അത് ശരിയാണ്. പക്ഷേ ഓവറായിട്ട് നമ്മളിങ്ങനെ നെഗറ്റീവ്സ് വരുന്ന സമയത്ത് ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാനോ ഒന്നും പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. കാരണം നമ്മുടെ വീട്ടിൽ പഠിച്ച പഠിപ്പ് നമ്മളങ്ങനെയല്ല. അപ്പോൾ അവരുടെ വീട്ടിൽ പഠിച്ച പഠിപ്പായിരിക്കും അവരങ്ങനെ എഴുതുന്നതും പറയുന്നതും. അത് നമ്മൾ ഈ കാതിൽ കൂടെ കേൾക്കാതെ ഈ കാതിൽ കൂടെ അങ്ങ് വിട്ടുകളയുക, അല്ലെങ്കിൽ കാണാതെ വിട്ടുകളയുക, അങ്ങനെ പലതും ഞാൻ വിട്ടുകളയുകയാണ് ഇപ്പോൾ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് എങ്ങനെയെങ്കിലുമൊക്കെ ഇത് സ്റ്റോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇവിടുന്ന് മാറിപ്പോകണം, അല്ലെങ്കിൽ ഇത് നിർത്തണം എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യുന്ന പോലെ പേഴ്സണലി എനിക്കങ്ങനെ ഫീലിംഗ് ആവുന്നു. അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. ഒരിക്കലും അങ്ങനെ ഒരിക്കലും നിങ്ങൾ ആരും ചിന്തിക്കേണ്ട. നമ്മൾ ഒരിക്കലും ഈ ഒരു യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം, അല്ലെങ്കിൽ ഈ യൂട്യൂബ് എന്ന ഇതിൽ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ, ഈ പ്ലാറ്റ്ഫോമിൽ ഞാൻ വന്നിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ, ഒരിക്കലും ഇത് എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെല്ലാം നെഗറ്റീവ്സ് കമൻസുകൾ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ നിന്ന് മാറിപ്പോകുന്ന ഒരാളല്ല ഞാൻ. ഇത്രത്തോളം നിങ്ങൾ ഓരോരോ നെഗറ്റീവ്സ് കമൻറ്റ് ഇടുമ്പോഴും എന്നെ നിങ്ങൾ ഓരോരോ ഇതിൽ നിങ്ങൾ എന്നെ സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുകയെന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൂ. ഫസ്റ്റൊക്കെ നമുക്ക് ലൈവിൽ മാത്രമായിരുന്നു നമുക്കിങ്ങനെ ബാഡ് കമൻറ്റ് വരുന്നത്. ഇപ്പോൾ നമ്മളിടുന്ന ലൈവ് കഴിഞ്ഞ് വരുന്ന വീഡിയോസുകളിൽ, ഷോർട്സുകളിൽ, ലോങ് വീഡിയോസിൽ പോലും നമുക്കിങ്ങനെ ബാഡ് കമൻറ്റ് വന്ന് ഞാനത് റിമൂവ് ചെയ്യാറുണ്ട്. എൻ്റെ കണ്ണിൽ കാണുന്ന സമയത്ത് ഞാൻ അപ്പം തന്നെ റിമൂവ് ചെയ്യാറുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് അവർ പഠിച്ച ഒരു ഇത് അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പഠിപ്പിച്ച ആ ഒരു ഇത് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും നിങ്ങൾ എത്രത്തോളം ഒരാളെ ആരെ ആയാലും തളർത്താൻ നോക്കിക്കഴിഞ്ഞാലും മറ്റുള്ളവരെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ അതിൽ നിന്നൊക്കെ പഠിച്ച പാഠം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എത്രത്തോളം എന്നെ നെഗറ്റീവ്സ് പറയുന്നുണ്ടോ അത്രത്തോളം ഞാൻ പോസിറ്റീവായിട്ട് സ്ട്രോങ്ങോട് കൂടി വളർന്നു വരുമെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നെഗറ്റീവ് പറയുന്ന ആൾക്കാരടുത്ത് എനിക്കതൊരു വാശിയില്ലേ, നമ്മൾ ഇനിയും വളർന്ന് കാണിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇനിയും ഉയരത്തിലെത്തി കാണിക്കണം എന്നുള്ള ഒരു ഇത്. അതുകൊണ്ട് നെഗറ്റീവ്സ് കമൻറ്റ് ഇടുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഓവറാവുന്ന സമയത്ത് നമ്മൾ അതിനായിട്ടുള്ള സ്റ്റെപ്പുകൾ എടുക്കുമെന്ന് എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ എന്തും പറയാന്ന് പറയാൻ പറ്റില്ല, എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അപ്പോൾ ആ ലിമിറ്റേഷനിൽ പോവാന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓരോ എത്രത്തോളം നമ്മളെ തളർത്താൻ നോക്കിയിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും തളരില്ല. നമ്മൾ എന്താ പറയുക, വളർന്ന് പന്തലിച്ച് തന്നെ വരും. ഒരിക്കലും നിങ്ങൾ തളർത്താന്ന് വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരുപാട് നിങ്ങൾ ഈ നെഗറ്റീവ്സ് ഓരോന്നും കണ്ട് കണ്ട് ഞാനിപ്പോൾ ഒരുപാട് സ്ട്രോങ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനിയും ഇതേ സ്ട്രോങ്ങോട് കൂടി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും കേട്ടോ.
പിന്നെ എന്താ പറയാന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം നമ്മളെ സ്നേഹിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നമ്മുടെ കൂടപ്പറപ്പുകളെ പോലെ കുറച്ച് പേരൊക്കെ നമ്മുടെ ഫാമിലിയിൽ നിന്ന് വീണ്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, അതിലൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടിനും നിങ്ങളുടെ വിലയേറിയ സമയങ്ങൾ മാറ്റിവെച്ച് നമ്മളുടെ കൂടെ വന്ന് നമ്മൾ ലൈവ് കട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കട്ട് ചെയ്യുന്നവരെ എൻഡ് വരെ നമ്മളുടെ കൂടെ ഇരിക്കുന്ന കുറച്ച് പേരുണ്ട്. അവരോടൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം അത്രത്തോളം അവരും നമ്മളുടെ കൂടെ നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓക്കെ പോരട്ടെ എന്ന് പറഞ്ഞ് നിർത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പിന്നെന്താണ്, പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ തുടങ്ങിയപ്പോൾ തൊട്ട് ഇന്ന് വരെ കൂടെ നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. ആ കുറച്ച് പേരോടും ഒത്തിരി ഒത്തിരി നന്ദി. എന്താ പറയുക, എന്ത് വീഡിയോ ഇട്ടാലും എന്ത് ഷോർട്സ് ഇട്ടാലും ഫസ്റ്റ് കാണുന്ന, ഫസ്റ്റ് ലൈക്ക്, ഫസ്റ്റ് കമൻറ്റ് അങ്ങനെയൊക്കെ ഇടുന്ന കുറച്ച് പേര്, അവരോടും എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. നമ്മുടെ ഫാമിലിയിൽ വന്നിട്ട് ഞാൻ ഒരുപാട് എന്തെങ്കിലും ഇങ്ങനെ പൈസ സമ്പാദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇല്ലെങ്കിലും കുറച്ച് ബന്ധങ്ങൾ ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. അതിലെനിക്ക് ഒരുപാട് പ്രൗഡ് തോന്നുന്നു. കാരണം ആരുമില്ലെന്നൊക്കെ കരുതി അവിടുന്ന് നമുക്ക് ചേട്ടനെന്ന് വിളിക്കാൻ, അല്ലെങ്കിൽ ചേച്ചി നിങ്ങൾക്ക് അറിയാമല്ലോ എൻ്റെ ചേച്ചിക്കുട്ടി. അപ്പോൾ അങ്ങനെയുള്ള വീണ്ടും 2-3 ചേച്ചികളൊക്കെ കിട്ടുക, അതൊക്കെ പറയാൻ പറഞ്ഞാൽ എൻ്റെ അനിയൻ അനിയത്തി അതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ബന്ധങ്ങൾ ഞാൻ സമ്പാദിച്ച എന്ത് ഇങ്ങനെ പോകുന്നത്, ഇപ്പം പോകുന്നതൊക്കെ കിളി പോകുന്ന പോക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ബന്ധങ്ങൾ ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. ആരൊക്കെയോ എവിടേക്കോ നമുക്ക് വേണ്ടി ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറയാറില്ലേ രക്തബന്ധത്തെക്കാൾ വിലയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട്, ഇല്ല രക്തബന്ധങ്ങളാവണം, എന്താ പറയടി, അത് വിട്ടുപോയി, സ്വന്തം രക്തമാവണമെന്നില്ല, അല്ലെങ്കിൽ സ്വന്തം രക്തബന്ധത്തെക്കാൾ വിലയുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ സ്വന്തം എന്ന് പറയാൻ നമുക്ക് സ്വന്തം രക്തബന്ധമാവണമെന്നില്ല, അല്ലെങ്കിൽ കൂടെ പിറക്കണമെന്നില്ല നമ്മുടെ ബന്ധങ്ങളാവാൻ വേണ്ടിയിട്ട്. എവിടേക്കോ എന്തൊക്കെയോ കിളി പോകുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവണമെന്നില്ല. അല്ലാതെ നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ ചേട്ടനായിട്ടും അനിയത്തിയായിട്ടും ചേച്ചിയായിട്ടൊക്കെ എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അവരോട് എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദി. ഈ ബന്ധങ്ങൾ എന്നും ഇതേപോലെ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിൽ പലരെയും ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അങ്ങനെ കാകപ്പാടെ കണ്ടില്ല എൻ്റെ ചേച്ചിക്കുട്ടിയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെന്താണ്, നല്ല ചൂട് വേർത്തൊഴുകുന്നുണ്ട്. പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. പിന്നെ നമ്മൾ ലൈവിൽ വന്ന് നമുക്ക് എന്താ പറയുക, സൂപ്പർ സ്റ്റിക്കർ, സൂപ്പർ ചാറ്റൊക്കെ, സൂപ്പർ സ്റ്റിക്കറും സൂപ്പർ ചാറ്റൊക്കെ ഇട്ട് തരുന്ന എല്ലാവരോടും ഒത്തിരി നന്ദി. ആരുടെയും പേര് ഞാൻ സ്പെഷ്യൽ എടുത്ത് പറയുന്നില്ല കേട്ടോ. ഒത്തിരി നന്ദി. അത് 1 രൂപയിൽ നിന്ന് തൊട്ട് എന്താ പറയുക 1000 രൂപ, 2000 രൂപ, 3000 രൂപ വരെ നമ്മളായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എല്ലാവർക്കും. നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക, ഇതാണ് എന്നെ വീണ്ടും വീണ്ടും എന്താ പറയുക, ഓക്കെ, നമ്മളിപ്പോൾ കഷ്ടപ്പെടുന്നതിനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്കതിന് ഇനിയും നമുക്ക് എനർജി കൂടുന്നു പറയില്ലേ, ആ എനർജി തരുന്ന ആൾക്കാരുണ്ട് നമ്മുടെ ലൈവിൽ. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ അവരോടൊക്കെ. പിന്നെ ഇപ്പോൾ എനിക്ക് എന്നെ എന്താ പറയുക, ഒരു മണിക്കൂറെങ്കിലും എനിക്ക് അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാതിരുന്ന സമയം, അയ്യോ 2 മണി ആയില്ലേ, അയ്യോ ലൈവ് പോകണം എന്നൊരു ഇതെനിക്കുണ്ട്. കാരണം അതെന്തോ അങ്ങനെ ആയിപ്പോയി. കുറച്ച് നേരം നിങ്ങളടുത്ത് സംസാരിച്ചിട്ടില്ലെങ്കിൽ എനിക്കത് ഭയങ്കര വിഷമമായിരിക്കും. അത് എത്രത്തോളം എൻ്റെ കണ്ണിന് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും എനിക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അവിടെ വന്ന് ഞാൻ സംസാരിക്കും. അത്രത്തോളം പറ്റാത്ത സിറ്റുവേഷൻ മാത്രമേ അങ്ങനെ ഇതാവാതിരിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ എൻ്റെ എന്താ പറയുക, എനിക്ക് ഒരുപാട് സന്തോഷങ്ങൾ തരുന്ന ഒരു നിമിഷങ്ങളാണ്. അങ്ങനെ പിന്നെ പലരും പറയുന്നുണ്ട് ഇത്രയും ഇതായിട്ടും ഒരു വ്യൂവേഴ്സ് ഇല്ല, ഒരു ലൈക്ക് ഇല്ല, അങ്ങനെ അത് long video and short video എന്തായാലും ശരി എല്ലാം ഉണ്ടാവും. നമ്മൾ ഒരൊറ്റയടിക്ക് നമ്മളങ്ങ് മേലെ പന്തലിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെടുന്നതിനുള്ളൊരു ഇത് നമുക്കുണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മളിപ്പോൾ ഇരിക്കാൻ ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഇരുന്നിട്ട് മെല്ലെ നമുക്ക് കാല് നീട്ടി കാല് നീട്ടി പിന്നെ നടക്കാൻ തുടങ്ങാം, അതായിരിക്കുള്ളൂ നല്ലത്. ഫസ്റ്റ് ഇരിക്കുക, ഇപ്പം ഞാൻ ഇരുന്നിട്ടേ ഉള്ളൂ. ഇനി അവിടുന്ന് മെല്ലെ എഴുന്നേൽക്കുക, അല്ലെങ്കിൽ കാല് നീട്ടി ഇരുന്ന് പിന്നെ അവിടുന്ന് എഴുന്നേൽക്കുക, പിന്നെ അങ്ങനെ ഓടുക നടക്കുക ചെയ്യാം നമുക്ക്. ഇപ്പം നമ്മൾ അവിടെ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പറയുന്നവർ പറഞ്ഞോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളെ തേടി അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്ക് വരുന്നവർ എന്തായാലും നമ്മുടെ ഫാമിലിക്ക് വരും. നമുക്ക് കിട്ടുന്ന വ്യൂവേഴ്സ് ആയാലും ലൈക്ക് ആയാലും എന്തായാലും നമുക്ക് കിട്ടുകയും ചെയ്യും അല്ലേ. അത് കുറച്ചൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ബാക്കി ദൈവത്തിൻ്റെ കയ്യിലും, പിന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളുടെ കയ്യിലൊക്കെയാണ് അല്ലേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേര് പല ഭാഷകളിലും, ഹിന്ദി, കന്നഡ, എന്താ പറയുക, തെലുങ്കു, തമിഴ്, ഓൾ എല്ലാ ഭാഷകളിലും ഉണ്ട് കേട്ടോ. അതിനോടൊക്കെ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് എല്ലാവരോടും. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുന്നു. ഒത്തിരി നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളത് നമുക്ക് മീൻകുട്ടി ജലദോഷം അതാണ് അവിടെ, അതിലെനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പം നമ്മൾ ഇന്ന് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു 74K വന്ന് നിൽക്കുക, 74,000 പേരിൽ വന്ന് നിൽക്കാൻ കാരണം, നമ്മുടെ ഫാമിലി വളരാൻ കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് തന്നെ. പിന്നെ കുറച്ച് എൻ്റെ സ്ട്രഗിൾസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി നന്ദി നിങ്ങളെല്ലാവരോടും, ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അതിനുവേണ്ടി ഞാനും ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, എൻ്റെ ചുറ്റുമുള്ളവരും പറയുന്നുണ്ട്. കുഴപ്പമില്ല, നമ്മൾ എന്ത് കാര്യത്തിലും നമ്മൾ ഒന്ന് എന്താ പറയുക കഷ്ടപ്പെടണം, അല്ലാതെ നമുക്കൊന്നും നേടിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ പിന്നെ എന്താണ്, അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ തളർക്കാൻ നോക്കുന്ന പറഞ്ഞേ, തളർക്കാൻ നോക്കിക്കോട്ടെ, നമുക്കൊന്നും കുഴപ്പമില്ല, നമ്മൾ വളർന്ന് വന്നിട്ടേ ഇരിക്കും, അത്രയേ ഉള്ളൂ. ഞാൻ പഴയ തളരുന്ന ആളൊന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രത്തോളം നമ്മളെ തളർക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലും തളർത്താൻ നോക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ ഒരുപാട് സ്ട്രോങ് ആയി, നിങ്ങൾ ഓരോരുത്തരും നമ്മളെ തളർത്താൻ നോക്കുമ്പോൾ നമ്മൾ ഒരുപാട്, ഞാൻ ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരുപാട് സ്ട്രോങ് ആയി സ്ട്രോങ് ആയിട്ട് വരികയാണ് പോകുന്നത്. അപ്പോൾ ഇനി സ്ട്രോങ് ആവും ഞാൻ.
പിന്നെ അതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ 100K എത്താൻ പറ്റും. അതെത്തിയിട്ട് നമുക്ക് ആ ഒരു കുഞ്ഞ് ഇത് ആഘോഷിക്കാമെന്നുണ്ട്, അറിയില്ല, അത് ദൈവം വെച്ച പോലെ ഇരിക്കട്ടെ. അപ്പോൾ ഒത്തിരി ആഗ്രഹമുണ്ട്, നമ്മുടെ ഫാമിലി വളർന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ നമ്മളുടെ ഫാമിലി തന്നെ. അവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എന്നും എനിക്കുണ്ട്. അപ്പോൾ ആ ഒരു ഇതും. അപ്പോൾ പിന്നെ എന്താണ്, ഇതെനിക്കെന്തോ പറയണം തോന്നി, അങ്ങനെ പറഞ്ഞതാണ്. ഇതിലെന്തൊക്കെയോ കിളി പോയ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അറിയത്തില്ല. പിന്നെ നല്ല ചൂടുണ്ട്, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കും, അതുകൊണ്ടാണ് ഫാൻ ഓഫ് ചെയ്തത്. അപ്പോൾ ഞാൻ ഒരിക്കലും നമ്മൾ ഈ ഒരു യൂട്യൂബ് എന്നൊരു ഇത് യൂട്യൂബായിട്ട് നിർത്താതെ ഞാനായിട്ട് നിർത്തി പോവില്ല, ഒരിക്കലും നിർത്തില്ല. അത് നിർത്തി പോകാൻ ആഗ്രഹമുള്ളവർ അത് മനസ്സിൽ വെച്ചാൽ മതി, ഒരിക്കലും നടക്കില്ല കേട്ടോ ആ മോഹം. ഓക്കേ, ഇത്രത്തോളം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ലേ? ഇല്ല ഗായ്സ്, പറയൂ ഗായ്സ്, പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളെ കൂടെ ചേർത്ത് പിടിച്ച, നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി, ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി നന്ദി. Love you, love you my dear ചെലകുട്ടീസ്. Thank you so much your supporting. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും കൊണ്ട് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇതെന്തോ എനിക്ക് നിങ്ങളത് പറയണം തോന്നി, അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ എന്താ പറയുക, ഇന്നും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, love you dear. Okay, അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you, ഉമ്മ ചെലകുട്ടീസ്.